നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pinarayi vijayan ഇനി മുഖ്യമന്ത്രി പദവിയിലുണ്ടാകുക ഏറിയാൽ 2 മാസം കൂടി മാത്രമെന്നാണ് സൂചന. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനെന്ന ഒരു ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രി അങ്ങനെ ഒരു കുപ്രസിദ്ധിയോടെയാവും സഖാവിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരിക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പാർട്ടിയും പദവിയും അധികാരവും കുത്തകയെടുത്ത് കേരളം അടക്കി വാഴുന്ന പിണറായിക്ക് മുന്നോട്ടു പോകുക അസാധ്യമാണെന്നും വിലയിരുത്തലുകളുണ്ട്. ഇനി ഏറെക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും സാധിക്കില്ല. 37 തവണ അകാരണമായി മാറ്റിവെക്കുകയോ വൈപ്പിക്കുകയോ ചെയ്ത ലാവ്ലിൻ കേസ് ഇത്തരത്തിൽ ഉരുണ്ടു കളിക്കാൻ അനുവദിക്കില്ലെന്നും മെയ് മാസത്തിൽ വിസ്താരം തുടങ്ങണമെന്നും സുപ്രീം കോടതി വിധി പറഞ്ഞു കഴിഞ്ഞു. കോടികൾ വിലമതിക്കുന്ന വക്കീലിനെ സർക്കാർ ചെലവിൽ വെച്ചാലും ലാവ്ലിൻ കേസിൽ വിധി പിണറായിക്ക് അനുകൂലമാകില്ല. ഇതിനു മുൻപേ വരും മകൾ വീണ വിജയനെതിരെയുള്ള എൻഫോഴ്സ്മെന്റിന്റെ അഴിയാക്കുരുക്കും അഴിമതി വിചാരണയും എന്നാണ് വിവരം. കരിമണൽ കമ്പനിയിൽ നിന്നുള്ള മാസപ്പടിയിൽ വീണ മാത്രമല്ല, പിണറായി വിജയനും മന്ത്രി മരുമകൻ റിയാസിനും നിലം പൊത്തേണ്ടി വരുമെന്നാണ് സൂചനകൾ. മെയ് മാസത്തിൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും പുറത്തിറങ്ങാനാവാത്ത വിധം പിണറായി പ്രതിരോധത്തിൽ വീഴുക മാത്രമല്ല, ഇലക്ഷൻ വേളയിൽ തന്നെ പിണറായി മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് രാജിവെക്കാൻ നിർബന്ധിതനായി തീരുമെന്നാണ് വിലയിരുത്തലുകൾ. ഇടതുമുന്നണി കേരളത്തിൽ നിലംപൊത്താൻ പോകുന്നതും ഒരു സീറ്റ് പോലും കിട്ടാത്ത വിധം മാനം കെടാൻ പോകുന്നതും ഈ രണ്ട് കേസുകളുടെ തിരിച്ചടിയിലായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ തണലിൽ മകൾ veena vijayan അധികാരത്തെ ദുർവിനിയോഗം ചെയ്ത് ശതകോടികൾ സമ്പാദിക്കുന്നു. മരുമകൻ മുഹമ്മദ് റിയാസും ഈ കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നാണ് വിമർശനങ്ങൾ. എല്ലാ തരത്തിലും സ്വേച്ഛാധിപത്യ സർക്കാർ എന്ന മുദ്ര വീണിരിക്കുന്നു പിണറായി സർക്കാരിന്. കൂടെയുള്ള മന്ത്രിമാർ പോലും ഭയന്നു വിറച്ചുമാണ് ഇദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുന്നത്. ജനങ്ങൾക്ക് പത്രമാധ്യമങ്ങൾക്കും മുന്നിൽ പോലും അഹന്തയും ആക്രോശവുമായി നടക്കുന്ന ധിക്കാരിയുടെ മുഖമാണ് ജനങ്ങൾ മുഖ്യമന്ത്രിയിൽ കാണുന്നത്. പാർട്ടി സെക്രട്ടറിയും ഇദ്ദേഹം ചാമരം വീശുന്ന സാഹചര്യം. അഴിമതിയുടെ ആൾരൂപം എന്ന കേരളം മുദ്രയടിച്ചിട്ടും പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ CPM നേതാക്കൾക്കും അണികൾക്കും ഭയമാണ്. ഏഴാം കൂലികളെ പോലെ പിണറായിക്ക് തലകുനിച്ചും സിന്ദാബാദ് വിളിച്ച് നടക്കുന്ന അടിമ അണികൾ എന്നാണ് വിമർശനം. AKG സെന്ററിന്റെ വിലാസത്തിൽ കൊള്ളയ്ക്ക് മാത്രമായൊരു കോഴക്കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് നടത്തിയിട്ടും അതിനെതിരെ CPM ഒരാൾ പോലും ചെറുവിരലനക്കാൻ ധൈര്യപ്പെടുന്നില്ല. കേരളത്തിൽ പിണറായി സർക്കാർ വൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്നാണ് നിഗമനം. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI ഏറെക്കുറെ CPM-ഉമായി അകൽച്ചയിൽ എത്തിക്കഴിഞ്ഞു. സർക്കാരിന്റെ ഭരണപരാജയത്തെ പരോക്ഷമായി CPI പരസ്യമായി വിമർശിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ലാവ്ലിൻ കേസ് പിണറായിക്ക് അഴിയാത്ത കുരുക്കായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വർണ്ണക്കടത്തിലും മറ്റെണ്ണമറ്റ കേസുകളും അധികാരത്തിന്റെ ബലത്തിൽ പിണറായി രക്ഷപ്പെട്ടുവെങ്കിലും ലാവ്ലിൻ കേസിൽ കുറ്റവിമുക്തനായി പുറത്തുവരിക എളുപ്പമല്ല. 6 വർഷത്തോളമായി കോടതിയുടെ പരിഗണനയിലുള്ള ഹർജി 37 തവണയാണ് മാറ്റിവെച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 31-നായിരുന്നു കേസ് അവസാനമായി മാറ്റിയത്. CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ നടക്കുന്ന പരിശോധനയെ ഏറ്റവും ഭയപ്പെടുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. വീണ വിജയന് മാസപ്പടി നൽകിയെന്ന എക്സാലോജിക് CMRL ഇടപാടിൽ 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഈ സാഹചര്യത്തിലാണ് വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയും മിന്നൽ പരിശോധന വരുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസി വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കാണാത്ത വിധം വീണയ്ക്ക് ഈ സ്ഥാപനം കോഴ നൽകിയിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തെളിയുന്നത്. എക്സാലോജിക് CMRL ഇടപാട് എന്താണെന്നും എന്ത് സേവനത്തിനായിരുന്നു പണമിടപാട് നടന്നത് എന്നതുൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. സംസ്ഥാന സർക്കാർ ചെലവിൽ അഴിമതി കേസുകളിൽ കോടതി ചെലവ് നടത്തുകയും ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന സർക്കാർ. ജനകീയ സദസ്സ് എന്ന പരിപാടി CPM നേതാക്കൾക്ക് പണമുണ്ടാക്കാനുള്ള തട്ടിപ്പ് പരിപാടിയാണെന്ന് നിഷ്പക്ഷമതികളായ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.